ഉമ്മ എന്തിന് പബ്ലിക്കിൽ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു? മക്കളാവുമ്പം ചിലപ്പം തെറ്റുകളൊക്കെ പറ്റും. ഉമ്മ എന്താ പറഞ്ഞത്? ഉമ്മ പറഞ്ഞ കാര്യം എന്താണ്? അനാവശ്യമായ എന്തോ കാണാൻ പറ്റാത്ത, എന്തുമ്മ കാണാൻ പറ്റാത്ത നിങ്ങൾ കണ്ടു എന്നാണ് ഉമ്മ പറയണ. എന്താണെന്ന് പറ. എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പബ്ലിക്കിലാണ് പറഞ്ഞേക്കണം. നിങ്ങൾക്ക് ബി നിങ്ങൾ പറഞ്ഞു ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തണം, ബീനിൻ്റെ അടുത്തെല്ലാം. ബീൻ എൻ്റെ ആര്? ബീൻ.
അരിയടുപ്പിൽ കിടക്കണ്. അവിടെ അടുക്കളയിൽ നോക്കിയിട്ട് കാണുന്നില്ല. ഹാളിൽ നോക്കി, അപ്പുറത്തൊരു റൂമുണ്ട്, അതിൽ നോക്കി. അപ്പൊ ഇപ്പുറത്തോട്ട് വന്നപ്പോ റൂം ചാരിയേക്കുന്നു.
ആ.
ഞാൻ നിജിലാന്ന് വിളിച്ചപ്പം ഇവള് കതവ് തുറന്നു. ഉമ്മ, ഞാൻ കണ്ട രംഗം എനിക്ക് കണ്ടപ്പം മോളെ സഹിക്കാൻ വയ്യ. കണ്ട രംഗം ഞാൻ ചോദിച്ചു, ഇങ്ങനെ വെച്ച് ഞാൻ വിളിച്ച വിളി ഞാൻ വേറെ രീതിയിലുള്ള.
ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. masroorafathima എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നെജില എന്ന് പറയുന്ന ലേഡിയെ മലയാളികൾക്ക് പരിചയമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ സാജിദ ഷാജി എന്നൊരു വ്യക്തിയെ വിമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ പേരിൽ റീച്ചായ ഒരു ചാനലാണ് സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഒരു സമയത്ത് ഷാജിദ ഷാജിക്ക് നല്ല രീതിയിലുള്ള നെഗറ്റീവ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ലേഡിയെ കുറിച്ച് സംസാരിച്ചിട്ട് ജനങ്ങളുടെ സഹതാപവും സെന്റിമെന്റ്സും നേ നേടി മുന്നോട്ട് വന്നൊരു ചാനൽ. സത്യം പറഞ്ഞാൽ സാജിയേക്കാൾ കൂടുതൽ ജനങ്ങളിൽ നിന്ന് സഹായം ലഭിച്ച ഒരു ലേഡിയാണ് സാജിദ്. ഈ പറയുന്ന പോലെ തന്നെ കറങ്ങാൻ പോകുന്നല്ലോ, അടിച്ചു പൊളിച്ചുള്ള ലൈഫ് കാണിക്കുമ്പോൾ ഈ പറയുന്ന നെജില, ഈ പറയുന്ന masroorafathima എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കൂടി സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും നിരന്തരം ആവശ്യങ്ങളും മാത്രം പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അതിൽ അള്ളാനെ അഥവാ ദൈവത്തിനെ കൂട്ടുപിടിച്ചിട്ടാണ് സഹായം ചോദിക്കുന്നത്. പടച്ചോൻ തരും, പടച്ചോനുണ്ട്, പടച്ചോൻ തരും, പടച്ചോനുണ്ട്, എന്ത് പറയുമ്പോഴും പടച്ചോനെ പിടിക്കും. ഇങ്ങനെ പറഞ്ഞ് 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 കിട്ടാവുന്ന അത്ര സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് ജനങ്ങളിൽ നിന്നിട്ട്. ഞാനിവരെ വിമർശിച്ചിട്ട് ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് മെയിൻ കാര്യം എന്ന് വെച്ചാൽ ജനങ്ങൾ ഇവരെ സഹായിക്കുന്നതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവരുടെ ചാനലിൽ തന്നെ ജനങ്ങളിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ കിട്ടണം. ലക്ഷങ്ങളുടെ സാധനങ്ങൾ പോലും മക്കൾക്ക്, യത്തീമായ മക്കൾ, ഭർത്താവില്ലാത്ത സ്ത്രീ മക്കളെ കഷ്ടപ്പെട്ട് നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ സഹായങ്ങൾ ചോദിക്കുന്നത്. ഒരു വീടൊക്കെ ജനങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഞാൻ പറയില്ലേ, ഈ ഈ പറഞ്ഞ സാജിദ ഷാജിയും ഈ മഷൂറയും ഒരേ ലെവലാണ് സത്യം പറഞ്ഞാൽ. രണ്ടുപേർക്കും ഭർത്താവില്ല. ഒരാളെ ഭർത്താവ് മരിച്ചാണ്. ഈ പറയുന്ന മഷൂറയുടെ അല്ല സോറി നജില, മഷൂറ എന്നുള്ള മോളുടെ പേരാണ്. ഈ നജിലയുടെ ഒരു ഭർത്താവ് മരണപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ബാക്കി രണ്ട് ഭർത്താക്കന്മാർ അവരുടേതായ രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. എന്നാൽ പോലും ഭർത്താവില്ല. ഇപ്പ മക്കളെ നോക്കി നടക്കുന്ന ഒരു വിധവയായ അല്ലെങ്കിൽ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ, എത്തിമായ മക്കളെന്നാണ് ഈ രണ്ടുപേരും പറയുന്നത്. രണ്ടുപേരുടെ പറച്ചില് ഒറ്റ ഡയലോഗാണ്. പിന്നെ ഓക്കെ, ഈ സാജിദ ഷാജിയുടെ കാര്യം നോക്കിയാൽ ഭർത്താവ് മരിച്ചുപോയി. എന്നാൽ ഈ നജിലയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഭർത്താക്കന്മാർ ജീവനോട് ഇരിക്കുന്നുണ്ട്, ഒരാൾ മരണപ്പെട്ട്, എന്നാലും പറയുന്നത് യത്തീമായ മക്കള്. ആ മക്കളെ കാണിച്ചിട്ടാണ് ഇവർ രണ്ട് ടീമുകളും ജനങ്ങളിൽ നിന്ന് സഹായങ്ങൾ മേടിക്കുന്നത്. ഇപ്പൊ സാജിദ ഷാജി ഇപ്പൊ ഒരു വീട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നജിലക്ക് നേരത്തെ ഒരു വീട് ആവശ്യപ്പെട്ട് ജനങ്ങൾ വീടുണ്ടാക്കി കൊടുത്തു. അതേപോലെ തന്നെ ലക്ഷങ്ങളുടെ സഹായങ്ങൾ ചെയ്തിട്ട് ഈ ലക്ഷങ്ങളെ ജനങ്ങൾ കാണിക്കണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. നജില ലക്ഷങ്ങൾ കിട്ടുന്നതും ഈ പറയുന്ന കിട്ടിയ കിട്ടിയ സാധനങ്ങൾ കൊണ്ട് ഈ പറയുന്ന മകൾക്ക് ഗോൾഡ് മേടിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ വഴി കാണിക്കും. ലക്ഷങ്ങൾ ഇങ്ങനെ മൂന്ന് ലക്ഷം രൂപയുടെ ഗോൾഡ്, അത്ര ലക്ഷം രൂപയുടെ ഗോൾഡൊക്കെ എൻ്റെ മകൾക്ക് ഇന്ന ആൾക്കാർ സംഭാവന ചെയ്താണ്. ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസത്തെ വീഡിയോ കാണുന്ന വെച്ചാൽ ജനങ്ങൾ സഹായിച്ചൊരു വീട് കിട്ടി.
കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ ലക്ഷങ്ങളുടെ ഗോൾഡ് മകൾക്ക് മേടിച്ചിട്ട് കൊടുത്ത അതേ നെജില അടുത്ത ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ്, ഓ വീടിന് അടുക്കളയില്ല, വീടിന് അടുക്കളക്ക് വാതിലില്ല, ഓ പടച്ചോൻ തരും പടച്ചോൻ തരും, കയ്യിലിപ്പോ ഒന്നുമില്ല, ജോലി ചെയ്തിട്ട് നാനൂറ് രൂപ കിട്ടിയിട്ടുള്ളൂ, കുഴപ്പമില്ല, പടച്ചോൻ തരും. ഈ പടച്ചോനെ മീഡിയേറ്ററായിട്ട് ജനങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എനിക്ക് സഹായിക്കൂ, എനിക്കിനി ഒരു വീടുണ്ട്, ഒരു അടുക്കളയുണ്ട്, പുറത്തൊരു ബാത്റൂം വേണം, ബാത്റൂമിനൊരു വാതിൽ വേണം. അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് നമ്മൾ ചെയ്തിട്ട് ഒന്നുമില്ലാണ്ടാവുമ്പോഴാണ് നമ്മൾ ജനങ്ങളോട് സഹായം ചോദിക്കുന്നത്. അല്ല, എൻ്റെ ഒരു അറിവ് അതാണ്. ഇതിപ്പോൾ ഓൺലൈൻ എന്ന് പറയുന്നത് തന്നെ പിഷ എടുക്കുന്നതിന് പകരം ഓൺലൈനിൽ കൂടി പിഷ എടുക്കുന്നു, ആ രീതിയിലാണ് ഞാനിങ്ങനെ തന്നെ പറയുള്ളൂ കേട്ടോ. സഹായം ചെയ്യാം അർഹതപ്പെട്ടവർക്ക്, കഴിയുന്നത്ര സഹായം ചെയ്തതിന് ശേഷം മതി എന്ന് വെച്ചാൽ അവർക്ക് കിട്ടണമൊക്കെ കിട്ടിയെന്ന് വെച്ചാൽ നിർത്തിയിട്ട് വേണ്ടവർക്ക് ചെയ്യൂ, ഇല്ലെന്നൊന്നും പറയുന്നില്ല, ചെയ്തോ, ചെയ്യണമൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അർഹതയുള്ളവർക്ക് ചെയ്യുക. ഇന്നിപ്പോൾ ജനങ്ങൾ സഹായിച്ച് ലക്ഷങ്ങൾ മുടക്കി വീടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇന്ന് ആ വീട് വെറുതെ കിടക്കുകയാണ്, ആരുമില്ല താമസിക്കാൻ. ആർക്ക് വേണ്ടിയാണ് ആ വീട് ഉണ്ടാക്കി കൊടുത്തത്? ഏത് മക്കളെ വിചാരിച്ചിട്ടാണ് ആ വീട് ഉണ്ടാക്കി കൊടുത്തത്? ആ വീട് വെറുതെ കിടക്കുകയാണ്. ഇന്ന് പറഞ്ഞു വരുന്നത് വെച്ചാൽ beanfamily എന്ന് പറഞ്ഞ ഒരു ലേഡിയുടെ ഒരു ചാനലുണ്ട്. ഞാൻ ഇതിനു മുമ്പ് അവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇതിനു മുമ്പ് ഞാൻ അവരായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കമന്റ് ബോക്സിലിട്ട് അവരെനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ തിരിച്ചും കമന്റ് ചെയ്തിട്ടുണ്ട്. അവർ ഈ പറയുന്ന മഷൂറക്കെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന masroorafathima എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടക്കുന്ന നെജിലക്കെതിരെ വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ഇത്രേ ഉള്ളൂ, ഫുൾ ടൈം ഈ പറയുന്ന പോലെ തന്നെ എരക്കലാണ് ജനങ്ങളോട്. ഇന്നിപ്പോ ഈ പറയുന്ന beanfamily എന്ന് പറയുന്ന ചാനലിൽ ഈ masroorafathima എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള നെജിലയുടെ ഉമ്മയുടെ ഒരു വോയിസ് വന്നിട്ടുണ്ട്. മകളുടെ അവിഹിതം ഉമ്മ കയ്യോടെ പൊക്കി എന്ന് പറഞ്ഞിട്ടാണ് ആ വോയിസ് വന്നേക്കണത്. എന്തായാലും ആ ഉമ്മയുടെ വോയിസ് കേൾക്കണേക്കാൾ മുമ്പ് ഈ വോയിസ് വന്ന വീഡിയോ കണ്ടതിന് ശേഷം ഈ പറയുന്ന നെജില ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ ഉമ്മയുടെ കുറെ കാര്യങ്ങൾ എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭീഷണിയും, അതേപോലെ തന്നെ ഉമ്മാനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുള്ള ഒരാളല്ല, വാപ്പാനിക്ക് ഇഷ്ടമാണ്, ഉമ്മാനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന നെജില ആ വീഡിയോ കണ്ടിട്ട് പറഞ്ഞേക്കണ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കണ്ടുനോക്കാം.
ഉപ്പാൻ്റെ കയ്യിലാണ്. അറിയാമോ നിങ്ങൾക്ക്? ഉമ്മ വാപ്പ ഞാൻ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് നൽകുന്ന ആൾ തന്നെയാണ്. പക്ഷേ എനിക്ക് ഉമ്മായെ ചെറുപ്പകാലം മുതലേ എനിക്ക് കുറച്ച് ഇഷ്ടമല്ലായിരുന്നു. എനിക്ക് ഉപ്പ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഉപ്പ, എൻ്റെ ഉപ്പ എൻ്റെ മുമ്പ് വെച്ച് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ ഉപ്പ ഒരു കാര്യവും ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ ഉമ്മാനെ കുറ്റം പറയണല്ല. ഉമ്മ ബീൻ ഫാമിലിയുടെ അടുത്ത് മോളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തൊരു മോളവള് പറ. നിങ്ങളെ തന്നെ ഒരിക്കൽ അവളെ കുറിച്ചിട്ട് പബ്ലിക്കിൽ വന്ന് ലൈവിൽ പറഞ്ഞത്. നിങ്ങൾ ആബിദാത്തായി വിളിച്ച് എന്താവശ്യത്തിന്? നിങ്ങൾ എല്ലാവരുടെ വിളിച്ചു പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ നാറ്റിക്കുള്ള മൊത്തം നാറ്റിച്ചോ, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അനെ കാണാൻ പറ്റാത്ത രീതിയിലാണ് എന്നെ അമ്മ കണ്ടേന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു കണ്ണാണ്. എന്ത് കിട്ടാനാണ് ഉമ്മ അങ്ങക്ക്? പിന്നെ എൻ്റെ ബാങ്ക് ബാലൻസ്, എൻ്റെ അക്കൗണ്ട്, എൻ്റെ കാര്യങ്ങൾ, അതൊക്കെ ഞാൻ നിങ്ങളെ അടുത്ത് പറയേണ്ട ആവശ്യം ഇല്ല. കാരണം ഞാൻ ഒരു ദിവസം മക്കളെ വിട്ടിട്ട് സ്കൂൾ വിട്ട് വന്നപ്പം ഉമ്മ വീട്ടിനകത്ത് നിൽക്കുന്ന, ഞാൻ കതവ് പൂട്ടാറില്ല. എല്ലാം എൻ്റെ ഉപ്പയ്ക്കറിയാം എനിക്ക് എന്തൊക്കെയുണ്ട് എന്ന്. ഞാൻ ഈ പതിനയ്യായിരം രൂപ ബാങ്കിൽ നിന്ന് യൂട്യൂബിൻ്റെ ഏണിങ്സ് എടുത്തുകൊണ്ട് വെച്ചിരുന്നു.
പതിനയ്യായിരം ഇല്ലായിരുന്നു, പന്ത്രണ്ടായിരത്തി സംതിങ് എടുത്തു വെച്ച് റബ്ബറിൻ്റെ പാലെടുത്ത പൈസയും കൂടെ കൂട്ടിയാണ് ഉമ്മാക്ക് വാപ്പാക്ക് ഉമ്മാരെ വാക്കിന് ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞു. ഇവരെ അന്നം പൊന്നൽ കണ്ടിട്ടാണ് ഞാൻ കൊടുത്തത്. അതുമാത്രമല്ല എൻ്റെ എല്ലാം, എൻ്റെ വസ്തുവിൻ്റെ പ്രമാണം, തയ്യൽ ക്ഷേമനിധി, പിന്നെ പാർട്ടി ലെവല്, പിന്നെ ഇപ്പം വീണ്ടും പാർട്ടി ലെവലിൽ നിന്ന് പുതുക്കിയെടുക്കുക. അള്ളാഹുവായിട്ട് അതെനിക്ക് തടസ്സം വന്നു. ഇതിപ്പോൾ പറയണമെന്ന് വെച്ചാൽ അവരൊന്നും അടയ്ക്കില്ല, അടയ്ക്കണ്ട, വേറെ ഒരു കുഴപ്പങ്ങളുമില്ല. നിങ്ങൾ അടയ്ക്കുകയും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങളെ മസ്റൂറ ഫാത്തിമയെ കുറിച്ചിട്ട് ഞാൻ മോള അങ്ങനെ ചെയ്തു, മോളെ ഇങ്ങനെ ചെയ്തു. നിങ്ങൾ ഷെറിൻ ഇന്റർനാഷണൽ സ്കൂളിൽ ഒരു ടോപ്പറിൽ നിൽക്കുന്ന അഞ്ച് കുട്ടികളുടെ ഒരു കുട്ടിയാണ് എൻ്റെ മസ്റൂറ. നിങ്ങൾ വിളിച്ച് നോക്കണം, എൻ്റെ കുട്ടിയുടെ വിദ്യാഭ്യാസം എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും എത്ര പൈസ മുടക്കിയാണെങ്കിലും ഞാൻ മുടക്കില്ല. കാരണം വെച്ചാൽ ആ മക്കളെ മോളെ സ്കൂളിൽ വിട്ടിട്ടാണ് കൊണ്ടുവന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഉമ്മ കുറച്ച് ഒതുങ്ങുക. ഇനിയെങ്കിലും ഉമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉമ്മ പറയട്ട്, പറ. ഉമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉമ്മ പറയണം. എനിക്കൊരു അവിഹിത ബന്ധം ഒരിക്കലുമില്ല. കാരണം ഞാൻ നിക്കാഹ് കഴിക്കാൻ വേണ്ടി തന്നെ വീട്ടുകാരുടെ അടുത്ത് പല തവണയും പറഞ്ഞു, ഉമ്മ എനിക്ക് ഇദ്ദേഹത്തിന് ഇഷ്ടമാണ്, നിങ്ങൾ നിക്കാഹ് തരൂല. വലിയമാരുടെ അടുത്ത് പറഞ്ഞ് തരൂല, അനിയൻ്റെ അടുത്ത് പറഞ്ഞ് തരൂല, കാക്കച്ചീരുടെ അടുത്ത് പറഞ്ഞ് തരൂല.
കേട്ടില്ലേ? ഈ പറയുന്ന നെജില ഉമ്മാനോട് പറഞ്ഞ് അല്ലെങ്കിൽ ഫാമിലിയോടൊക്കെ പറഞ്ഞ് എനിക്കൊരു നിക്കാഹ് നടത്തണം, മൂന്ന് നിക്കാഹ് നടത്തി മൂന്നെണ്ണം അവതാളത്തിലായി, നാലാമത് ഒരെണ്ണം കൂടി കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവരൊന്നും സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ആരെയാണ് ഇഷ്ടപ്പെട്ട് അയാളെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയതാണ്, അത് അവിഹിതമല്ല എന്നാണ് ഇവിടെ നെജില പറഞ്ഞു വെക്കുന്നത്. പിന്നെ പറയുന്നുണ്ട് എന്നെ ഉപദേശിക്കണം ഉമ്മ നന്നാവണം എന്ന് വെച്ചാൽ ഞാൻ ഒരാളെ വീട്ടിൽ വിളിച്ച് വരുത്തി കയറ്റി, ഞാൻ കയറ്റിയതിന് എന്നെ കുറ്റപ്പെടുത്തണമെങ്കിൽ ഉമ്മ അങ്ങനെ കയറ്റാത്ത ഒരാളായിരിക്കണം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഉമ്മാനെ പോലും ഈ രീതിയിലാണ് നെജിലെടുത്ത് വെച്ചിരിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഈ പറയുന്ന beanfamily എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഈ പറയുന്ന masroorafathima എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുള്ള നെജിലയുടെ ഉമ്മയുടെ വോയിസ് വന്നിട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിലൊരുപാട് കാര്യങ്ങൾ ഈ ഉമ്മ പറയുന്നുണ്ട്.
ഹലോ
മാമി,
ഓ
നജിലാരെ ഉമ്മയല്ലേ?
ആ തന്നെ തന്നെ നെജിലാരെ ഉമ്മ തന്നെ.
ഞാൻ ആരെന്ന് മനസ്സിലായാ?
ആ ആരാണ്?
ഞാൻ ബീൻ ഫാമിലിയാണ്.
ഓ ഓ എന്ത് മോളെ?
മാമി, നജില ഉണ്ടോ അവിടെ?
ഇവിടെ ഇല്ല,
വീട് അടച്ചിട്ടേക്കാണോ?
അടച്ചിട്ടേക്കാണ്.
ആ മാമി, മിനിഞ്ഞാന്ന് ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പ് അവിടെ പോലീസുകാർ വന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ പോലീസുകാർ വന്നു, ഞങ്ങളെ വിളിച്ചു വരുത്തി.
ആ എന്തായിരുന്നു
അത് ഞാനൊരു പതിനൊന്ന്
കേട്ടില്ലേ? ഇതിൽ ആ ഉമ്മ പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ വിളിച്ചു വരുത്തി പോലീസിനാന്നാണ്. അതിനു മുമ്പ് ജനങ്ങളെ സഹായിച്ചൊരു വീടുണ്ടാക്കിയിട്ടിട്ട് ആ വീട് അടച്ചു പൂട്ടിട്ടേക്കണം. ഓക്കെ, നെജിലാട് ഉമ്മ, ഈ masroorafathima എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള നെജിലാട് ഉമ്മ പറയുന്നത് ഈ പറയുന്ന പോലീസിനെ ഈ ഉമ്മയും ഉമ്മയുടെ ആൾക്കാരും എന്ന് വെച്ചാൽ വാപ്പ, അതേപോലെ തന്നെ സഹോദരങ്ങൾ ഇവരൊക്കെ വിളിച്ചു വരുത്തിയെന്നാണ്. പക്ഷെ നെജില പറയുന്നത് അങ്ങനെയല്ല. ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ വിളിച്ചു വരുത്തിയെന്ന് നെജില പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഉമ്മ ബാക്കി പറയുന്നതും അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
അത് ആട്രസി ഓടിച്ച്, അവള് പറഞ്ഞു പോയി ആട്രസി ഓടിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞ് ആട്രസിയാ മസൂറാമ്മക്ക് കൊടുത്തുകൂടല്ല, അവക്ക് ചൊറിച്ചിലുണ്ടാവും, ആ കോഴിയരി തിന്നാവും, ആ അത് ഇന്നിപ്പം ആയിരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അതപ്പം ഇതും കൊണ്ട് അങ്ങ് പോയി. അപ്പൊ എന്ന് ഫ്രണ്ടിലെ കതവ് തുറന്നു കിടക്കും.
ആ ആ.
ഈ ഫ്രണ്ടിലെ കതവ് തുറന്നില്ല. അപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് ഞാൻ ഒന്ന് നെജില, ഞാൻ പോക്കേ ഇല്ല നെജിലാരെ വീട്ടിലോട്ട്.
ആ.
ചോറ് എന്നെ ഉച്ചക്കിന് കൊണ്ടു കൊടുക്കാൻ വാപ്പ അവിടെ ചെന്ന് നെജിലോന്ന് വിളിക്കുമ്പോ സിറ്റ് ഔട്ടിൽ കൊണ്ടുവയ്ക്കും, അവള് വന്ന് എടുത്തോണ്ട് പോകും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ആ വീട്ടിൽ കയറി എന്ന് പറഞ്ഞാൽ എന്റെ മോൻ പോണേന്റെ അന്ന് ഞായറാഴ്ചയന്ന് എന്റെ സഹോദരന് എന്റെ നേരെ മൂത്ത ഈ റബ്ബർ വെട്ടുന്നെന്ന് പറഞ്ഞില്ലേ, ആ സഹോദരനും പെണ്ണും മരുമോളും, അവള് മരുമോൾക്ക് കോളേജ് ജോലിയുണ്ട്.
ആ.
അപ്പൊ അതുകൊണ്ട് തിങ്കളാഴ്ച ഒക്കൂല വരാൻ. അപ്പൊ ഞായറാഴ്ച ഇരുന്നൊരു വൈകുന്നേരത്ത് വന്നു.
ഉം.
അന്ന് വന്നപ്പോഴാണേ മോളെ അവരെ കൂടെ ഇവിടെ നിന്ന് അവർ ആഹാരമോ കാപ്പിയോ കുടിച്ചിട്ട് അവിടെ വന്ന് നെജിലാരെ വീട്ടിൽ പോവാന്നും പറഞ്ഞുകൊണ്ട് അവിടം വരെ പോയി. ഇവള് ചെന്നപ്പോൾ തുണി കഴുകണം, അപ്പൊ നനഞ്ഞതിൽ കയറണ്ട എന്ന് പറഞ്ഞിട്ട് അവര് കണ്ടിട്ട് നമ്മൾ അപ്പോഴേ ഇറങ്ങി വന്നു. അല്ല ഞാൻ ആ വീട്ടിനകത്ത് കയറാനാ ഒന്നിനും പോകൂല.
ഉം.
എന്തെങ്കിലും അത്യാവശ്യം വല്ലതുകൊണ്ട് ഇവക്ക് വയ്യെന്നെങ്ങാനും പറയണേ ഞാൻ പോകും. അങ്ങനെ അന്ന് എന്ന് പടച്ചോനായിട്ടാണ് ഓടിച്ചത്. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇവിടെ നിന്ന് അവിടെ ചെന്ന് എന്ന് ബെല്ല് കൊടുക്കും, ബെല്ല് കൊടുക്കാതെ ഞാൻ ഇപ്പുറത്തുകൂടെ അറിഞ്ഞ് ആ ബാത്റൂമിന്റെ അവിടെ ചെന്നപ്പോൾ ഒരാണുങ്ങളെ സംസാരം കേൾക്കുന്നു നിങ്ങളെ റൂമിനകത്ത്.
എവിടാ? ആ.
ആ റൂമിനകത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബിലെങ്ങാനും വിളിച്ച് അങ്ങനെ ആണുങ്ങൾ സംസാരിക്കായിരിക്കും. ഞാൻ ഞാൻ പേര് വിളിച്ചില്ല, എന്ന് നെജിലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. പക്ഷെ നെജിലോ എന്ന് പറഞ്ഞാൽ വിളിച്ച് ചെന്നെങ്കിൽ അവള് കഥ പടച്ചനായിരുന്നു.
ആ ആ.
അങ്ങനെ ഞാൻ ചെന്ന് ആ ഗ്രില്ല് തുറന്ന് അങ്ങനെ ഇപ്പൊ അരിയടുപ്പ് കിടക്കണ്. അവിടെ അടുക്കളയിൽ നോക്കിയിട്ട് കാണുന്നില്ല, ഹാളിൽ നോക്കി, അപ്പുറത്തൊരു റൂമുണ്ട് അതിൽ നോക്കി. അപ്പൊ ഇപ്പുറത്തോട്ട് വന്നപ്പോ റൂം ചാരിയേക്കുന്നു.
ആ.
ഞാൻ നെജിലാന്ന് വിളിച്ചപ്പം ഇവള് കതവ് തുറന്നു. ഉമ്മ ഞാൻ കണ്ട രംഗം എനിക്ക് കണ്ടപ്പം മോളെ സഹിക്കാൻ വയ്യ. കണ്ട രംഗം ഞാൻ ചോദിച്ച് ഇങ്ങനെ വെച്ച് ഞാൻ വിളിച്ച വിളി ഞാൻ വേറെ രീതിയിലുള്ള വിളിയാണ് വിളിച്ചത്. എടാ പട്ടി ഈ വീട്ടിനകത്ത് കയറി എന്തിനടാന്ന് വെച്ചു. ഞാൻ ഷാനാണ്, എനിക്ക് നെജിലായ ഇഷ്ടമാണ് ഇവള് ഇവൻ പറഞ്ഞതാണ്. അപ്പൊ നെജില പറഞ്ഞ് എനിക്ക് ഷാന ഇഷ്ടമാണ്, നിങ്ങൾ വിവാഹം കഴിച്ച്. ഞാൻ ഈ കുടിയനെ കുടിച്ചിട്ടുണ്ട്, അവൻ മുഴുത്ത് കുടിച്ചിരിക്കുകയാണ്. ഞാൻ ഈ കുടിയനെ നീ എന്നാണ്. അപ്പൊ അതാ ഷാൻ നിങ്ങൾ നാറുമ്മ, നിങ്ങളെല്ലാവരും നാ ഞാൻ നാറണ എനിക്കുള്ള വ്യഭിചാരത്തിന് ഞാൻ കൂട്ടിക്കൂലെന്ന് പറഞ്ഞ് അങ്ങനെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞ്.
ഉം. ഉം ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തത് ഈ അപ്പോഴും തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ
കേട്ടില്ലേ? ഇതിൽ ഈ ഉമ്മ പറയുന്നത് വെച്ചാൽ ഉമ്മ വീട്ടിൽ കയറി ചെന്നു. അതിന് മുമ്പ് ഉമ്മ പറയുന്നുണ്ട് നെജില ഈ വീട്ടിൽ ഫുഡൊന്നും വെക്കൂല, അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ നിന്നാണ് ഫുഡുകളും കാര്യങ്ങളും കൊടുക്കാറ്. നെജില ഇപ്പം വീടിന്റെ വാതിലടച്ചിട്ടുണ്ടാവും. അപ്പൊ ആ വാപ്പ ഈ പറഞ്ഞ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഫുഡ് വെച്ചു, നെജില വന്ന് എടുത്തുകൊണ്ട് പോകും. ഈ പറയുന്ന പോലെ തന്നെ ഉദാഹരണം ഒന്നും പറയുന്നില്ല. അപ്പൊ അങ്ങനെ എടുത്തുകൊണ്ട് പോകും. ഇതന്നെ പരിപാടി. ഈ വാപ്പ കാണിക്കുമ്പോ മകൾ എങ്ങനെയായിരുന്നു, വാപ്പാനായിട്ട് മാത്രം കണക്ഷനുള്ളൂ, ഉമ്മാന് ഇഷ്ടമല്ലാതെ നെജില മുമ്പ് പറഞ്ഞ വോയിസ് നമ്മൾ കേട്ടതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഈ പറയുന്ന പോലെ തന്നെ നെജില ഉമ്മാനോട് പറയണേ ഇന്ന് ഫുഡ് വേണ്ട, ഞാൻ വീട്ടിൽ വെക്കുന്നുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞു. എന്താണ് ഫുഡ് എന്ന് വെച്ച് ആട്ടിറച്ചി വെക്കുകയാണ്. മകള് ഈ പറഞ്ഞ masroorafathima എന്ന് പറയുന്ന മകൾക്ക് ആട്ടിറച്ചി ശരീരത്തിന് പറ്റൂല, ചിലപ്പോൾ വല്ല ഇതുണ്ടാവും. അപ്പൊ പറ്റാത്ത കൊണ്ട് തന്നെ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് അത് കുഴപ്പമൊന്നുമില്ല, ഇന്ന് വെക്കണ്ട് കുറച്ചല്ലേ കഴിക്കുള്ളൂ, കാരണം മകൾക്ക് വേണ്ടി വെച്ചതല്ല ആട്ടിറച്ചി, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എന്നാൽ പോലും അന്നത്തെ ദിവസം ഉമ്മ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് കണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഉമ്മ പറഞ്ഞത്.
ഓക്കെ, അതിൽ ഈ പറയുന്ന ഉമ്മ പറയേണ്ട ആൾ കള്ളുടിയൻ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന നെജില ആൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ അല്ലെങ്കിൽ ഫാമിലി അതിന് സമ്മതിക്കാത്തത്. കാരണം മൂന്ന് വിവാഹം നടത്തി. ഈ പറയുന്ന മഷൂറ തന്നെ പറയുന്ന അല്ല നെജില തന്നെ പറയുന്നുണ്ട് ആദ്യത്തെ വിവാഹം ഒരു കള്ളുടിയനാണ് കല്യാണം കഴിച്ചത്. അയാൾ കള്ളുടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ബന്ധം അങ്ങനെ പോയി. രണ്ടാമത്തെ ഒരു കൊലപാതകയാണെന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ ഈ പറഞ്ഞ അവിഹിതമുണ്ട്. എന്ന് വെച്ചാൽ അയാൾ ഈ പറഞ്ഞ നെജിലാനെ കല്യാണം കഴിച്ച സമയത്ത് തന്നെ വേറെ പെണ്ണിന്റെ കൂടെ ബന്ധമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീട് അയാൾ മരിച്ചു പോയി എന്നാണ് ഞാൻ പറഞ്ഞ് കേട്ടേക്കുന്നത്. സത്യം പറഞ്ഞത് ഇപ്പോൾ ഉള്ള ഒരാളും കള്ളുടിയനാണെന്നാണ് പറയുന്നത്. ഈ ഉമ്മ പറയുന്ന കേട്ടോ, നമുക്ക് സത്യം എന്താണെന്നൊന്നും അറിയില്ല. ഇവർ പറഞ്ഞ് കേട്ടേക്കുന്ന കാര്യം മാത്രമാണ് ഞാൻ സോഷ്യൽ മീഡിയ കൂടി പറയുന്നത്. നെജിലയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേട്ടിട്ട് തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഈ പറയുന്ന ഈ കാര്യം പിടിച്ചതിന് ശേഷം ഉമ്മ ഈ പറഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ നെജില വീടിന്റെ വാതിലൊക്കെ അടച്ച് ഉമ്മ അവിടെ ആ ഹാളിലത്തെ ജനാല തുറന്ന് ജനങ്ങളെ വിളിച്ചെന്നാണ് പറയണത്. അയ്യോ ഓടി വരണേ, എല്ലാവരും ഓടി വരണേന്ന്. അപ്പൊ വാപ്പൊക്കെ ഓടി വന്ന് ആ സമയത്ത് ഈ പറഞ്ഞ നെജില ഒരു ആത്മഹത്യാ ശ്രമമൊക്കെ നടത്തി എന്ന് പറയുന്നുണ്ട്. അതും കൂടി കേട്ടോക്കാം.
കാരണം എനിക്കുള്ള വ്യഭിചാരത്തിന് ഞാൻ കൂട്ടിക്കൂലെന്ന് പറഞ്ഞ് അങ്ങ് എന്നെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തത് ഈ അപ്പോഴും തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ ജന്നലും കതവും എല്ലാം അവിടെ അങ്ങ് അടച്ച് കുറ്റിയിട്ട് എന്നെ വെളിയിലിറങ്ങാതെ.
ആ. ആ.
അങ്ങനെ നിന്നപ്പോ ഞാൻ ഓടി വന്ന് ഹാളിലെ ജന്നൽ തുറന്ന് ഓടി വരണേ, ആ ഷാൻ വന്നേ, എതിലാരെ വീട്ടിൽ വന്നേന്ന് വിളിച്ചു. വാപ്പ ഇവിടെ നിന്ന് പാഞ്ഞു കുറിച്ച് അവിടെ വന്നു.
ആ. ആ.
ഇത് എന്തേലും അറിയുമ്പോ ഇറങ്ങി ഓടാനൊരുങ്ങി.
ആ.
കതവ് തുറന്നിട്ട് പറഞ്ഞു. അപ്പൊ കൂടെ പറ്റി പിടിച്ച്.
ഉം.
അപ്പൊ നൗഫലിനെ വരുത്തി. നൗഫലും ഞാൻ ഫോൺ ചെയ്ത് വന്ന് ആട്ടിച്ച് എവള അവനെ അടിച്ച് ആ എവക്ക് കൊടുത്ത് വലി വലിച്ചോണ്ട് ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ. അപ്പം നാട്ടുകാരെല്ലാരും കൂടി,
ആ. ആ. ആ.
എല്ലാവരും കൂടി, നാട്ടുകാരെല്ലാരും കൂടി, എല്ലാവരും ഇവിടെ വന്ന് വാപ്പാരാൾക്കാർ എല്ലാവരും, ചേട്ടൻ്റെ മക്കള്, പിന്നെ അനിയൻ, ബാക്കിയുള്ള എല്ലാവരും ഇവിടെ വന്നു. ഈ അയൽവക്കക്കാരും നൗഫലിന്റെ കൂട്ടുകാരും എല്ലാവരും വന്നു.
ഉം. ഉം.
എല്ലാവരും വന്ന് അപ്പോഴത്തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഞങ്ങളാണ് അറിയിച്ചത്. പോലീ പോലീസ് എല്ലാവരും വന്ന് ഇവള് കിണറ്റി ഇവിടത്തെ കിണറ്റി എടുത്ത് ചാടാനായിട്ട് മണ്ടേ കയറി. നൗഫൽ തൂക്കിഞ്ഞിട്ട് എടുത്തിട്ട് എടുത്തിട്ട് കോട്ടത്തെ ചെവിക്കലിന് അവളെ കാലിലൊക്കെ കെട്ടി വലിച്ചഴച്ച്.
ആ. ആ.
എന്നിട്ട് കൂട്ടത്തെ അവളെ ചെവിക്കലിന് രണ്ടുപോയി കൊടുത്ത്, ചേട്ടന്റെ മോനും കൊടുത്ത്, മുടിക്ക് കുറ്റി പിടിച്ചിട്ട് കൊടുത്ത്, അവനും കൊടുത്ത്.
ആ.
അപ്പോൾ കാണാം അവന്റെ ഉമ്മ ഉമ്മായും കിളവിയും കൂടെ ഇവള് വിളിച്ചു വരുത്തി.
ആ. ആരാ?
അപ്പൊ ഇവള് വിളിച്ചു വരുത്തി, എവള് വിളിച്ചു വരുത്തി.
അ- അല്ല, ഉമ്മാനെയും ആരെയും വിളിച്ചു വരുത്തിയത്?
ആ കിളവൻ ഇവിടെ വന്ന അന്ന് ബഹളം വെച്ചില്ലേ?
അന്ന് ബഹളം വെച്ച ഒരു ഉപ്പുപ്പാണോ?
ആ കിളവൻ, ആ കിളവനെയും വിളിച്ചു വരുത്തി.
അല്ല, ഈ ഉപ്പുപ്പ ആരാണ്?
ആ ഈ ഉപ്പുപ്പന്ന് പറഞ്ഞാൽ ഈ കിളവിയ അല്ലാതെ വന്ന് കെട്ടിയതെങ്ങാണ്ടാണ്. ഈ കിളവിക്കും ഇത് തന്നെ ജോലി, വന്ന് കെട്ടിയതാണ്.
ആ ആ. അപ്പൊ ഇപ്പൊ നജില എവിടെ ഉണ്ട്?
അവന്റെ വീട്ടിലുണ്ട്, അവന് അവന്റെ വീട്ടിലുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ എവള് നമ്മളെ രാത്രി ഭീഷണിപ്പെടുത്തി അന്ന് പിറ്റേന്ന് നമ്മളെ വീട് വന്ന് കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചെന്ന് പെറ്റീഷൻ കൊടുത്തു.
ആഹാ.
കേട്ടില്ലേ? ഈ പറഞ്ഞ നെജിലക്ക് എതിരെ കേസൊക്കെ വന്ന് ഇപ്പം ഈ പറയുന്ന കല്യാണം കഴിച്ചു എന്നാണ് പറയുന്നത്, നിക്കാഹ് നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അയാളുടെ വീട്ടിലാണ്. അതുകൊണ്ടാണ് ഈ ജനങ്ങളുടെ സഹായം കൊണ്ട് ലഭിച്ച ആ വീട് ഇപ്പം അടച്ചുപൂട്ടി കിടക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഈ ഉമ്മ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ഞാൻ അവിഹിതത്തിന് കൂട്ട് നിൽക്കൂല, അല്ലെങ്കിൽ ഞാൻ വ്യഭിചാരത്തിന് കൂട്ട് നിൽക്കൂലെന്ന്. ഈ പറയുന്ന ഉമ്മ മകളെ കുറ്റപ്പെടുത്തുന്നതാണ്. മതത്തെ വിശ്വസിക്കുന്ന ഒരാളാണ്, മതത്തെ മുൻനിർത്തി മുൻ മതത്തോട് മാത്രം ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണെങ്കിൽ ഓർക്കേണ്ട ഒരു കാര്യമാണ്, വ്യഭിചാരത്തെക്കാൾ കുറ്റകരമാണ് ഏഷണി അഥവാ ഈബത്ത്. ഒരാളെക്കുറിച്ച് അയാൾക്ക് ഇഷ്ടമുള്ളതോ ഇല്ലാത്തതോ ആയ കാര്യം അയാൾ അറിയാതെ മറ്റൊരാളോട് പറയുന്നതിനെയാണ് ഈബത്ത് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ പഠിച്ചേക്കണത്. അപ്പൊ അതാണ് ഈ ഉമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മകൾ ചെയ്തതിനേക്കാൾ വലിയ തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അർത്ഥം. ഇനി അത് മതത്തെ വെച്ച് പറയുകയാണെങ്കിൽ, കാരണം ഇവർ മതത്തെയൊക്കെയാണല്ലോ കൂട്ടുപിടിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ തന്നെ നജിലക്ക് അതിനുള്ളൊരു അവകാശമുണ്ട്. താൻ ആരെ കൂടെ ജീവിക്കണം, ആരെ കൂടെ മുന്നോട്ട് പോകണം എന്നൊക്കെ നജിലയുടെ ഒരു അവകാശമാണ്. ഓക്കെ, ആരെ സ്വീകരിക്കണം എന്നുള്ളത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഭർത്താവിൽ ആരുമില്ല, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സമയത്ത് അയാളും ഈ പറയുന്ന പോലെ തന്നെ ഭാര്യയും ആരുമില്ലാത്ത ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണെങ്കിൽ ഒരുമിച്ച് ജീവിക്കാം. അതിന് വിവാഹം കഴിക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ലിവിങ് ടുഗദറൊക്കെ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്, കുഴപ്പമൊന്നുമില്ല, ആർക്കും ഒരുമിച്ച് ജീവിക്കാം. പക്ഷെ ഇതിലൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇയാൾ നിക്കാഹ് കഴിഞ്ഞ ഒരാളാണ്. ഓക്കെ, നജില പറയുന്നത് എന്താണ്? അത് ഗവൺമെന്റ് അംഗീകാരികമുള്ള ഒരു വിവാഹമല്ല എന്നാണ് ഈ പറയുന്ന നജില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മതത്തെ വെച്ച് നിർത്തുകയാണെങ്കിലും ഈ പറയുന്ന പോലെ തന്നെ നജിലേനൊക്കെ ഈ പറഞ്ഞ ഒരാള് മുത്തലാഖ് മുത്തലാഖ് ചൊല്ലിയാണ് ഈ പറയുന്ന പോലെ തന്നെ ഡിവോഴ്സ് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ അതേപോലെ തന്നെ നിക്കാഹ് നടത്തി വേറൊരു പെൺകുട്ടിയെ നിക്കാഹ് നടത്തിയ ഒരു വ്യക്തിയാണ്. കൂടെ ജീവിച്ചോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഭാര്യയാണ്. മതം വെച്ച് നോക്കുകയാണെങ്കിൽ ഭാര്യയാണ് അത്. ഗവൺമെന്റിന് അംഗീകാരമില്ല, സർട്ടിഫിക്കറ്റ് ഒപ്പിട്ടിട്ടില്ലെന്നല്ലേ ഉള്ളൂ, ഭാര്യ തന്നെയല്ലേ. അപ്പൊ അങ്ങനെ ഒരാളെയാണ് വീണ്ടും കൂടെ താമസിക്കാൻ നോക്കണത്. ഇപ്പൊ നജില പറഞ്ഞ ഞാൻ ഹാപ്പിയാണ്, കൊച്ചി പറഞ്ഞ വാപ്പാട് കൂടെയുണ്ട് ഒരു ആൺകുട്ടി പെൺകുട്ടി ഒക്കെ, മക്കള് ഹാപ്പിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഹാപ്പിയാണെന്നാണ് പറഞ്ഞത്. കേക്കൊക്കെ മുറിക്കാണ്ട് ആളെ ഇനി സോഷ്യൽ മീഡിയ കൊണ്ട് കാണിക്കാന്ന് പറയുന്നുണ്ട്. പിന്നെ നജിലക്ക് സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ ഇനി ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇയാൾക്ക് ജോലിയുണ്ട്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെന്നൊന്ന് പറഞ്ഞു കേട്ട് അപ്പൊ ഈ ജോലിയൊക്കെ ഉണ്ട്, അയാൾ കുടുംബം നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ടും ഹാപ്പിയായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം പറയുള്ളൂ. പക്ഷെ മറ്റൊരാളെ ജീവിതം നശിപ്പിച്ചിട്ട് മുന്നോട്ട് പോകാതിരിക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ കാര്യങ്ങൾ തോന്നി. കാരണം നജില ഒന്ന് പറയുന്നു, ഉമ്മ മറ്റൊന്ന് പറഞ്ഞു. ഈ രണ്ട് വിഷയങ്ങൾ കണ്ടപ്പോൾ വീഡിയോ ചെയ്താണ്. ഷെഫീന അഥവാ ഷെഫീന താന ഒക്കെ വിമർശിച്ചിട്ട് ഒക്കെ വീഡിയോ ചെയ്യാണ്ട് ആ സമയത്ത് പറയുന്നുണ്ട് എൻ്റെ ഏണിങ്സൊക്കെ കണ്ടാണ് എനിക്ക് ഏഴ് ഡോളറൊക്കെ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഏത് ഈ നജില പറഞ്ഞത് യൂട്യൂബിൽ നിന്ന് ഏഴ് ഡോളർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ നിസ്സാരമാണ്, അത്ര ഒന്നുമില്ല. ഈ ഏഴ് ഡോളറാണെങ്കിൽ ഒരിക്കലും മോണി ഈ പറഞ്ഞ ബാങ്കിൽ നിന്ന് എമൗണ്ടും അല്ല. ഏറ്റവും നൂറ് ഡോളറെങ്കിലാണെങ്കിൽ മാത്രമാണ് യൂട്യൂബ് വഴി കാശ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഏഴ് ഡോളറാണ് എൻ്റെ ഉണ്ടായിരുന്നത്, അത് കണ്ടാണ് എന്നൊക്കെ പറയാനുണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ എന്നൊക്കെ ഏഴ് ഡോളർ കിട്ടുന്നു എന്നൊക്കെ ആയിരിക്കുള്ളൂ ചിലപ്പോൾ പറഞ്ഞു, അറിയില്ല. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ റീച്ചുള്ളൊരു ചാനലാണ്, ആൾക്കാർ ഒരുപാട് പേര് കാണുന്നുണ്ട്. ഇനി യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടില്ലെങ്കിൽ പോലും ജനങ്ങളിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി സഹായം ചോദിച്ചൊരു വീഡിയോ ചെയ്യില്ല എന്നാണ് ഞാൻ പ്രതീക്ഷ. പക്ഷേ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലും സഹായങ്ങൾ ചോദിക്കുന്നതായിട്ട് ഞാൻ കാണാനിടയാണ്ടായിരുന്നു. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.